Hi viewers, welcome back. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും Gown സെറ്റിൻ്റെ കളക്ഷൻസും long shirt ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. XXXL-ഉം 4XL-ഉം XXL ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഏതൊക്കെയെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോയിലത്തെ ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ്, നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക. XXL XXXL എന്ന് പറയാതെ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ വേറെ ചെയ്യുന്നൊരു ഡ്രസ്സിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഉണ്ടാവില്ലേ, 41 42 അങ്ങനെയുള്ള സൈസ് നിങ്ങൾ പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കളറിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, എല്ലാ കളറില്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, കളറിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് കറക്റ്റ് പറയുക, അതുപോലെ തന്നെ കളറും ഒന്ന് ചോദിക്കുക. പിന്നെ നിങ്ങൾ ഐറ്റം നിങ്ങൾക്ക് കിട്ടിയാൽ ജസ്റ്റ് ഒന്ന് ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് നമ്മൾ കാണാത്ത, നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക, എന്തെങ്കിലും നമ്മൾ കാണാത്ത ഡാമേജ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഐറ്റം റിട്ടേൺ എടുക്കണ്ടേ. അപ്പോൾ ആ ഒരു റിട്ടേൺ എടുക്കണമെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കാം കേട്ടോ. XXL size. ഞാൻ നോർമലി XL സൈസാണ് യൂസ് ചെയ്യാറ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടാണ് വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ XL പറ്റും, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഫസ്റ്റ് കളറ് ഓഫ് വൈറ്റ് ആണ്. ഇത് XXL ആണ് സൈസ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും സൈസൊക്കെ ഉള്ള ഐറ്റാണ്. നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സ് ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു മജന്ത ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് ചേഞ്ച് ഉണ്ട് കേട്ടോ. മജന്തയാണ് ഷെയ്ഡ്, ഒരു റാണി പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. XXL ആണ് സൈസ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇത് പീക്കോ ഗ്രീൻ ആണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കണം, വീഡിയോയിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് കളറാണോ ഡാർക്ക് ആണോ എന്നൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. നെക്സ്റ്റ് ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഈ ഫസ്റ്റത്തെ രണ്ട് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, ഒരു റയർ കളറാണ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ്, അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. DTDC home delivery ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് കിട്ടും കേട്ടോ. ഒരു 4 ദിവസത്തിന്റെ ഉള്ളിൽ, ചിലപ്പോൾ ഇന്നയച്ചാൽ നാളെ അങ്ങനെയൊക്കെ കിട്ടും ചില ഭാഗത്തേക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. നിങ്ങളവരുടെ ഓഫീസിൽ പോയിട്ട് മേടിച്ചാൽ മതിയാവും. പോസ്റ്റിൽ ഹോം ഡെലിവറി ഉണ്ടാവും. 10 ദിവസം ആണെങ്കിലും ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് നിങ്ങൾ പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ സൈസ് പറയുമ്പോൾ നിങ്ങൾ വേറെ ഒരു ചുരിദാറില്ലേ, അതിന്റെ ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ ഇവിടെ ഈ ഒരു ആം ഹോളില്ലേ അത് വരെയുള്ള സൈസ്, ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ ഈ സ്ലിറ്റിന്റെ അവിടുത്തെ സൈസും നിങ്ങളൊന്ന് പറഞ്ഞിട്ട് എടുക്കണം കേട്ടോ. ഓൺ സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാകില്ല. നിങ്ങളിപ്പോൾ ഇവിടെ നിന്നല്ല, ഏതൊരു ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വയർ ചെയ്തിട്ടോ അങ്ങനെയൊന്നല്ലല്ലോ പർച്ചേസ് ചെയ്യണത്. നിങ്ങൾ നിങ്ങളുടെ സൈസ് അറിയാതെയല്ലേ പർച്ചേസ് ചെയ്യണത്. അപ്പോൾ ഏതൊരു ഓൺലൈനിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ ഒന്ന് സൈസ് പറഞ്ഞിട്ടെടുത്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ അധികം ഓൺലൈനിലും റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. ഇവിടെയും റിട്ടേൺ ഇല്ല. നിങ്ങൾ അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ബോട്ടം കണ്ടില്ലേ, പ്ലാസോ ആണ്. അത്യാവശ്യം സൈസുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. നെക്സ്റ്റ് നോക്കാം. ഫസ്റ്റ് കാണിച്ചത്, ഇപ്പോൾ കാണിച്ചത് XXL size ആണ് കേട്ടോ. ഇനി കാണിക്കുന്നത് ഇത് XXL ആണ്. ഇതിന്റെ തന്നെ 3XL-ഉം 4XL-ഉം അവൈലബിൾ ആണ് കേട്ടോ. ഈ സെയിം സൈസിൽ സെയിം ഡിസൈനിൽ ജസ്റ്റ് ഇതാണ്ടോ ഇതുപോലൊരു ഡിസൈനൊക്കെ ഇതിലുണ്ട്. 4XL വരെ ഇതിൽ സൈസ് ഉണ്ട് കേട്ടോ. XXL, XXXL, 4XL. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതൊരു വെറൈറ്റിയാണ്. നമ്മൾ മറ്റേ ഐറ്റം എപ്പോഴും കൊണ്ടുവരാറുള്ളതാണ് ഇമ്പോർട്ടഡ് മെറ്റീരിയലുള്ളത്. കളർ ചാർട്ട് മാത്രമാണ് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. അതിൽ ജസ്റ്റ് ഒരു ഡിസൈൻ ഇങ്ങനെ ഉണ്ട് കേട്ടോ. എല്ലാം 999 ആണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. 4XL വരെ ഇതിൽ സൈസസ് ഉണ്ട് കേട്ടോ. നേവി ബ്ലൂ ആണ്.
നമ്മുടെ ഷോപ്പ് വരുന്നത് Palakkad ഡിസ്ട്രിക്റ്റിൽ Ottapalam തോട്ടക്കരയാണ് കേട്ടോ. റോഡ് സൈഡൊന്നുമല്ല, കുറച്ച് ഉള്ളിലേക്കാണ് ഷോപ്പ് വരുന്നത്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒലീവ് ഗ്രീൻ ഇല്ലേ, ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് Gown ആണ്. ഇതിൽ ലാർജും എക്സലും, ലാർജായിരിക്കും എക്സലായിരിക്കും മാത്രമാണ് ഈ ഒരു ഐറ്റം പറ്റുള്ളൂ കേട്ടോ. ഗൗണാണ്. ഇവിടെ ഇങ്ങോട്ട് ഓപ്പൺ ആണ് കേട്ടോ. ഉള്ളിൽ നല്ലൊരു അടിപൊളി ജീൻസൊക്കെ ഇട്ടിട്ട് വെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് ഫ്ലാപ്പൊക്കെ ഉണ്ട് രണ്ട് സൈഡിലും. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണത്. ലാർജും എക്സലും കേട്ടോ, ആ ഒരു സൈസിനാണ് പറ്റുള്ളൂ. നെക്സ്റ്റ് കളറ് നല്ല അടിപൊളി ഒരു നല്ല ഒരു മാച്ചായിട്ടുള്ള ഹിജാബൊക്കെ വെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. 999 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ലാർജായിരിക്കും എക്സലായിരിക്കുമാണിത് സൂട്ടാവുള്ളൂ കേട്ടോ. ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് Gown തന്നെയാണ്. ഇതിൽ XL, XXL, XXXL മൂന്ന് സൈസസ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. ലെങ്ത് ഒക്കെ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അബായൊക്കെ വെയർ ചെയ്യണവർക്കൊക്കെ പറ്റുന്ന ഐറ്റമാണ്. XXXL വരെയാണ് ഇതിൽ സൈസ് ഉള്ളത് കേട്ടോ. XL XXL adjust ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇതാണ്ടോ ഇവിടെ സൈഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന്, നല്ല കളറാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ടാവും വെയർ ചെയ്താൽ. നെക്സ്റ്റ് ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതിലൊക്കെ XXXL വരെ സൈസ് ഉണ്ട് കേട്ടോ. XL, XXL, XXXL. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ അത്.
സ്ലീവൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണ്. പർദ്ദയൊക്കെ യൂസ് ചെയ്യണവർക്ക് പറ്റണ ഐറ്റാണ് കേട്ടോ. ട്രിപ്പിൾ XL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഒരു ചൈന ഇമ്പോർട്ടഡ് ചൈന മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ. ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ സെയിം റീസ്റ്റോക്ക് ചെയ്താണ്. ഇത് ട്രിപ്പിൾ XL, double എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും കേട്ടോ സൈസ്. ബാക്കിൽ നെക്സ്റ്റ് എല്ലാം 999 ആണ് കേട്ടോ. ഇത് എക്സൽ ആണ് സൈസ്. Gown തന്നെയാണ്, എക്സൽ സൈസ് ആണ് കേട്ടോ. സ്ലീവ് നല്ല അടിപൊളി മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. പീച്ച് ഷെയ്ഡാണ്. ഇത് എക്സൽ ആണ് കേട്ടോ സൈസ്. അപ്പോൾ ടോപ്പിന്റെ ഇതിന്റെ ലെങ്ത്തോ വിഡ്ത്തോ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ചോദിച്ചിട്ട് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഏത് സൈസ് വേണമെങ്കിലും പറഞ്ഞുതരും. നിങ്ങൾക്ക് സ്ലീവിന്റെ ലെങ്ത്തോ വിഡ്ത്തോ ഏത് വേണമെങ്കിലും ചോദിക്കാം, പറഞ്ഞു തരും കേട്ടോ. ഒരു ഡാർക്ക് പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ലോങ് ഷർട്ടാണ്. ജീൻസിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഫുള്ള് ബട്ടൺ വരുന്നുണ്ട്. സ്ലീവ്. ഇതിന്റെ പ്രൈസ് 799 ആണ് കേട്ടോ. 799 രൂപയാണ് price. Next colour 799 കേട്ടോ പ്രൈസ്. അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ ഫ്രീ സൈസ് ആണ് കേട്ടോ. ഇത് എക്സലായിരിക്കും ഡബിൾ എക്സലായിരിക്കൊക്കെ പറ്റും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. എക്സലും ഡബിൾ എക്സലും ഓക്കെയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.